ജൂൺ മാസം ആദ്യം നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. സ്വാഭാവികമായി നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അവർ സാധാരണ ചെയ്യാറുള്ളത് സർക്കാരിനെതിരെ ആഞ്ഞടിക്കുക എന്നതാണ്. സർക്കാരിനെതിരെ കിട്ടാവുന്ന വിഷയങ്ങളെല്ലാം എടുത്ത് ഉപയോഗിക്കുക എന്നതാണ്. അത് എല്ലാ പ്രതിപക്ഷവും ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ ഇത്തവണ എന്ത് ചെയ്യണം എന്നറിയാതെ ശങ്കിച്ചു നിൽക്കുകയായിരുന്നു പ്രതിപക്ഷം. ഒരാശങ്ക പ്രതിപക്ഷ നേതൃത്വത്തിന് ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണം എന്നറിയാതെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വിഷയം വീണ് കിട്ടിയത്, മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയം. മദ്യനയം മുൻനിർത്തി വലിയ പ്രക്ഷോഭങ്ങൾക്കാണ് ഇപ്പോൾ പ്രതിപക്ഷം തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭാ സമ്മേളനം വരുന്നു, അതാണ് അവരുടെ ലക്ഷ്യവും. അടുത്ത ദിവസം യൂത്ത് congress സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ ഓഫീസിലേക്ക്, എന്ന് വെച്ചാൽ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസിലേക്ക് വോട്ടെണ്ണൽ യന്ത്രവുമായി യാത്ര ചെയ്യുകയാണ് യൂത്ത് congress നേതാക്കൾ. എവിടെ നിന്നാണ് ഇവർക്ക് വോട്ടെണ്ണൽ യന്ത്രം കിട്ടുന്നത്? വോട്ടെണ്ണൽ യന്ത്രം എപ്പോഴാണ് സജീവ ചർച്ചാ വിഷയമായത്? ഏറ്റവും ഒടുവിൽ K P C C president നയിച്ച ജാഥയുണ്ട്. ആ ജാഥയുടെ സമാപന വേളയിൽ നോട്ടെണ്ണൽ യന്ത്രം ഉപയോഗിച്ച് നോട്ടെണ്ണുന്ന congress നേതാവിന്റെ ചിത്രം നാം കണ്ടതാണ്, എല്ലാവരും കണ്ടതാണ്. അപ്പോൾ നോട്ടെണ്ണൽ ആരുടെ അടയാളമാണ്? കോൺഗ്രസിന്റെ അടയാളമാണ്. കൈപ്പത്തിയല്ല കോൺഗ്രസിന്റെ അടയാളമെന്നും പകരം നോട്ടെണ്ണൽ യന്ത്രമാണ് എന്നും ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞതാണ്. ആ നോട്ടെണ്ണൽ യന്ത്രവും എടുത്താണ് ഇപ്പോൾ എം ബി രാജേഷിന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നത്, ഓഫീസിലേക്ക് യാത്ര ചെയ്യുന്നത്. ആ നോട്ടെണ്ണൽ യന്ത്രം എം ബി രാജേഷിന്റെ ഓഫീസിൽ വെക്കും എന്നാണ് പറയുന്നത്. അത് അവരുടെ സമരത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്, അല്ലെങ്കിൽ സമര രീതിയാണ്. അത് നടക്കട്ടെ. പക്ഷേ ഈ മദ്യനയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരം കോൺഗ്രസിന് തന്നെ വിനയായാലോ? അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. കഴിഞ്ഞ ദിവസം കെ സി ബി സി വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നു. കെ സി ബി സിയുടെ മദ്യവിരുദ്ധ കമ്മീഷന്റെ കൺവീനറായ ഫാദർ ജോൺ അരീക്കൽ, അദ്ദേഹമാണ് ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. കെ സി ബി സിയുടെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് തന്നെയാണ് മദ്യനയവുമായി ബന്ധപ്പെട്ട്. അതിൽ അവസാനത്തെ പാരഗ്രാഫ് തുടങ്ങുന്ന ഒരു വരിയുണ്ട്. ആ വരി ഇങ്ങനെയാണ്: പ്രതിപക്ഷം kerala ത്തിൽ തണുത്ത് ഉറഞ്ഞ് കിടക്കുകയാണ് എന്ന്. പ്രതിപക്ഷം kerala ത്തിൽ തണുത്തുറഞ്ഞ് കിടക്കുകയാണ് എന്ന്. കൂടുതൽ മദ്യഷാപ്പുകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പാണ്. അതിൽ പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്, ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ തണുത്തുറഞ്ഞു നിൽക്കുകയാണ് എന്നാണ് ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ജോൺ അരീക്കൽ, ഫാദർ ജോൺ അരീക്കലിന്റെ വാർത്താക്കുറിപ്പാണ്, കെ സി ബി സിയുടെ വാർത്താക്കുറിപ്പാണ്. അതിനെക്കുറിച്ച് ഇന്ന് സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിനെ കാണുമ്പോൾ ചോദിക്കും മാധ്യമപ്രവർത്തകർ അക്കാര്യം ചോദിച്ചു. കെ സി ബി സിക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ചെയ്തത് പ്രതിപക്ഷ നേതാവ്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ഈ മദ്യനയത്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ കക്ഷികൾ തണുത്തുറഞ്ഞ് തണുത്തുറഞ്ഞിരിക്കുകയാണെന്നാണ് കെ സി ബി സി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മദ്യനയത്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷം തണുത്തുറഞ്ഞിരിക്കുകയാണെന്നാണ് കെ സി ബി സി പറയുന്നത്.
അല്ല, അവർ ഈ എണ്ണൂറ് ബാർ അനുവദിച്ച സമയത്ത് അവരെവിടെയായിരുന്നു?
K C B C എവിടെയായിരുന്നു?
K C B സിയെ നിശിതമായി വിമർശിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. നിശിതമായി വിമർശിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒന്നും പറയാനില്ല. എവിടെ ആയിരുന്നു ഇത്രയും കാലം ഇവർ എന്ന തിരിച്ചു ചോദ്യമാണ് ചോദിക്കുന്നത് കെ സി ബി സിയോട്. എണ്ണൂറോളം ബാറുകൾ kerala ത്തിൽ അനുവദിച്ചു. അപ്പോൾ കെ സി ബി സി എവിടെയായിരുന്നു? കെ സി ബി സി എന്ത് ചെയ്യുകയായിരുന്നു? ഇപ്പോൾ ഞങ്ങൾക്കെതിരെ കുതിര കയറാൻ വരുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN. Kerala ത്തിൽ ബാറുകൾ അനുവദിക്കുമ്പോൾ ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല പ്രതിപക്ഷം. പ്രതിപക്ഷവും അതിന് അനുകൂലമാണ്. കാരണം അത് യാഥാർത്ഥ്യമാണ്. Kerala ത്തിൽ ടൂറിസം നിലനിൽക്കണമെങ്കിൽ ടൂറിസം കേന്ദ്രങ്ങളിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും ത്രീ സ്റ്റാർ ഹോട്ടലുകളും ബാറുകളും ഉണ്ടായിരിക്കണം. അത് അനിവാര്യമാണ്. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം അത് ആവശ്യമാണ്. അത് congress നേതാക്കൾക്കും അറിയാം. പിന്നീട് എന്തിനാണ് ബാറുകൾ പൂട്ടിയത് congress? അത് കോൺഗ്രസിനകത്തുള്ള തർക്കമാണ്. വി എം സുധീരനും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള തർക്കമായിരുന്നു. വി എം സുധീരനും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള തർക്കത്തിൽ വി എം സുധീരൻ ഉമ്മൻചാണ്ടിയെക്കാളും മുകളിലേക്ക് കയറും. അന്ന് അദ്ദേഹം കെ പി സി സി പ്രസിഡന്റാണ്, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും V M Sudheeran K P C പ്രസിഡന്റും കെ പി സി സി പ്രസിഡന്റും മുഖ്യമന്ത്രിയും തമ്മിലുള്ള തർക്കത്തിൽ വി എം സുധീരൻ മേൽക്കൈ നേടുന്നു എന്ന് തോന്നിയപ്പോഴാണ് ഒരൊറ്റ അടിക്ക് എന്നെല്ലാം പൂട്ടിക്കളയാമെന്ന് ഉമ്മൻചാണ്ടി തീരുമാനിക്കുകയും പൂട്ടുകയും ചെയ്തത്. ടൂറിസം നമ്മുടെ Kerala ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്നായ ടൂറിസം തകർന്നടിഞ്ഞു പോയ അവസ്ഥയിലായിരുന്നു. പിന്നീടാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കൃത്യമായ നയം പ്രഖ്യാപിക്കുകയും ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബാറുകൾ അനുവദിക്കുകയും ചെയ്തത് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ ബാറുകൾ അനുവദിക്കുന്നതിനോട് യു ഡി എഫിലും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനും യു ഡി എഫ് നേതാക്കൾക്കും എതിർപ്പില്ല. കാരണം അതൊരു അനുവദിക്കേണ്ടതാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ എതിർ എതിർക്കാതിരുന്നത്. ഇങ്ങനെ ഒരു അഴിമതി പ്രശ്നം വന്നപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം അത് ഏറ്റെടുക്കും. അത് സ്വാഭാവികമാണ്. ഇത് എങ്ങനെ വന്നു, എന്തിനു വന്നു എന്നതൊക്കെ മറ്റൊരു വിഷയമാണ്. ഈ സമയത്ത് തന്നെ വരേണ്ടതുണ്ടോ എന്നതൊക്കെ നാം അറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം ബാർ ഉടമകളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷമാണ്, സസ്പെൻഡ് ചെയ്തതിനു ശേഷമാണ് ഇത്തരമൊരു വീഡിയോ പുറത്തിറങ്ങുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാതലായ വിഷയം അതാണ്. അതാണ് സസ്പെൻഡ് ചെയ്തതിനു ശേഷമാണ്. സസ്പെൻഡ് ചെയ്തതിനു മുമ്പേ അതല്ലെങ്കിൽ ബാർ ഉടമകളുടെ സംഘടനയുടെ ഭാരവാഹിയായി നിൽക്കുന്ന ഘട്ടത്തിലാണ് അനിമോൻ ഇത്തരമൊരു ശബ്ദ സന്ദേശം അയച്ചത് എങ്കിൽ അത് പിന്നീട് എങ്കിലും കുറച്ചെങ്കിലും അത് വിശ്വസിക്കാമായിരുന്നു. പക്ഷേ ഇത് സസ്പെൻഡ് ചെയ്തതിനു ശേഷം എന്തിന് അനിമോൻ ഇത്തരമൊരു സന്ദേശം അയച്ചു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്, അനിമോന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. kerala congress ജോസഫ് ഗ്രൂപ്പാണ്. അതോടൊപ്പം തന്നെ ഇതിന് പിറകിൽ കളിച്ചത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ പിറകിലുള്ള കളികൾ എന്നറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ. ഏതായാലും അത് അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസും കെ സി ബി സിയും തമ്മിലുള്ള തർക്കം കൂടി ഉടലെടുത്തിരിക്കുന്നത്. congress തണുത്തുറഞ്ഞു നിൽക്കുകയാണ് എന്ന എന്ന കെ സി ബി സിയുടെ വിമർശനത്തിന് ഇന്ന് രൂക്ഷമായ ഭാഷയിൽ മറുപടി കൊടുത്തിരിക്കുന്നു V D SATHEESHAN. അത് കെ സി ബി സിയും പ്രതിപക്ഷവും തമ്മിലുള്ള ഒരു തർക്കത്തിലേക്ക് നീങ്ങുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്.